Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് Stock വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വർദ്ധമാനും റെഡ് ചില്ലിയിലും വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ടോപ്പുകൾ ചെയ്യാനുമൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻ്റാണ് ഫസ്റ്റ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രാൻഡ് വന്നിട്ട് വർദ്ധമാനാണ്. ഓണത്തിന് മുന്നേ തന്നെ ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നുണ്ട്. വളരെയധികം സന്തോഷം. കാരണം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം സമ്പാദിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. അപ്പോൾ തുണിയാവുമ്പോൾ അതിൽ ഡാമേജ് വരുന്നില്ല, അത് അതായത് അഴുകിപ്പോവുക അങ്ങനെയൊന്നും വരുന്നില്ല. ഫുഡ് ഐറ്റംസൊക്കെ ആകുമ്പോൾ നമുക്കത് കുറച്ച് ദിവസം വെച്ചിരുന്നാൽ അത് കംപ്ലൈൻറ്റ് വരും. തുണിയിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും ധൈര്യമായിട്ടും ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിസിനസ് കൂടിയാണിത്. അപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും അതുപോലെ വേറെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേര് മെറ്റീരിയൽസ് എടുക്കുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇതെല്ലാം ടോപ്പ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷനാണ്. അതുപോലെ ഫ്രോക്ക് നൈറ്റിക്കും എല്ലാം യൂസ് ചെയ്യാം. ഷർട്ട് അടിക്കാൻ പോലും നൈറ്റി ബിറ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല കോട്ടനാണ്. ബ്രാൻഡഡ് ആകുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ എടുക്കാം. ഇത് വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ ബ്രാൻഡുകളെല്ലാം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വൈറ്റ് ഗോൾഡ് എന്ന് പറയുമ്പോൾ രാജ്വാടി പ്രിൻ്റാണ്. ഫസ്റ്റ് വാഷിന് ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുതായിട്ടൊരു കളർ ലീക്കേജ് വന്നാലും തുണിക്ക് യാതൊരു കംപ്ലൈൻറ്റും വരുന്നില്ല. അത് തന്നെയല്ല, ഒന്ന് വാഷ് ചെയ്തൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ആ ഒരു കോട്ടൻ്റെ ആ ഒരു ഇതെടുത്ത് കാണിക്കാൻ പാകത്തിന് നമുക്കത് കാണാൻ കഴിയും. നല്ല ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണിത്. ഇപ്പം അടുത്തതും വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഡിസൈനാണ്, വൈറ്റ് ഗോൾഡാണ്. അപ്പം ഇതും ടോപ്പുകൾ ചെയ്യാൻ പാകത്തിനുള്ള നല്ല ഡിസൈനാണ്. ഇപ്പോൾ വർഷങ്ങളോളമൊന്നും ആരും ഡ്രസ്സ് യൂസ് ചെയ്യുന്നില്ല. ഒരു ആറ് മാസം അല്ലെങ്കിൽ അങ്ങേയറ്റം പോയ ഒരു വർഷം, അതിനുള്ളിൽ ഇപ്പം ഡാമേജ് ആയാലും ഇല്ലെങ്കിലും ഒക്കെ ഡ്രസ്സ് മാറി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം സ്കിന്നിന് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ കോട്ടൺ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കോട്ടന് ഹൈ ഡിമാൻഡാണ്. അതാണ് ഈ നൈറ്റി മെറ്റീരിയൽ എത്ര ഉണ്ടെങ്കിലും അത് ചിലവായി പോകും. ഇപ്പം ഞങ്ങൾ കോവിഡ് തുടങ്ങിയ ആ ഒരു സമയം മുതൽ നൈറ്റി മെറ്റീരിയൽസ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എല്ലാ ബ്രാൻഡും, അതായത് നമുക്ക് ഏതൊക്കെ ബ്രാൻഡുണ്ടോ അതെല്ലാം ഞങ്ങൾ ഫസ്റ്റ് സാമ്പിൾ എടുത്ത് നോക്കും. അപ്പോൾ യൂസ് ചെയ്തൊക്കെ നോക്കി അതിൽ ഏറ്റവും നല്ല ബ്രാൻഡുകൾ മാത്രമാണ് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കാരണം മറ്റുള്ളവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മെറ്റീരിയൽ എങ്ങനെയുണ്ട്, ഏത് ബ്രാൻഡാണ് നല്ലതെന്നൊക്കെ കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പം ഞങ്ങൾ നൈറ്റി മെറ്റീരിയൽ കോവിഡ് വന്ന സമയം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഇതുവരെയും അതിൻ്റെ ഡിമാൻഡ് കൂടുകയല്ലാതെ ഒരിക്കലും കുറയുന്നില്ല. കാരണം നിത്യോപയോഗ സാധനം പോലെ തന്നെ ഡെയിലി വെയറായിട്ട്, അതായത് വീടുകളിലൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഡ്രസ്സുകൾ, നൈറ്റ് ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് അത്. അതാണ് ഇതിൻ്റെ ആ ഒരു ഡിമാൻഡ് കൂടാൻ കാരണം. ഇതും വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇത് വീണ്ടും വന്നതാണ്. നല്ല ഒരു റോസ് ഫ്ലവറാണ്. ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഇതുപോലെ കുറച്ച് മീഡിയം സൈസിൽ വരുന്ന ഫ്ലവർ ഡിസൈൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട് ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് പേര് ഇതുപോലുള്ള ഫ്ലോറൽ പ്രിൻറ്റുകൾ എടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇതും വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. റെഡ്, ഗ്രീൻ, ഒരു ലാവണ്ടർ, വയലറ്റ്, യെല്ലോ, അത് ആ ഫ്ലവറിൻ്റെ കളറാണ്. അപ്പം ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് നല്ലൊരു കരിനീലയാണ്. അപ്പം ഇതെല്ലാമാണ് ഇതിൽ കളർ ചേഞ്ചസ് വരുന്നത്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. ഇതാണ് അടുക്കി വെച്ച ഒരു ഫോട്ടോ, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തതും Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇത് വൈറ്റാണ് ഇതിൻ്റെ ബേസ് കളറ്. അതിലാണ് നല്ല ഒരു ഫ്ലോറൽ ഡിസൈൻ. അപ്പോൾ അമ്മമാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ല പ്രിൻ്റാണ്. നല്ല ചെറിയൊരു, തീരെ ചെറുതല്ല, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണിത്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് നല്ല റെഡാണ് കേട്ടോ. ബേസ് കളറ് നല്ല വൈറ്റാണ്, പ്യുവർ വൈറ്റ് തന്നെയാണ്. അടുത്ത കളർ ചേഞ്ച് വന്നിട്ട് ഒരു പിസ്ത ഗ്രീൻ പോലത്തെ, പിസ്ത ഗ്രീൻ അല്ല, ഒരു ചെറുപയർ വെച്ച ആണ് ആ ഫ്ലവറിൽ കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ചേഞ്ച് നല്ലൊരു പിങ്കാണ്, നല്ല ഡാർക്ക് പിങ്ക് മജന്തയാണ് ആ ഒരു കളറ്, ഫ്ലവറിൻ്റെ കളറ്. അടുത്തത് ബ്ലൂ ആണ്, ഒരു പീക്കോക്ക് ബ്ലൂ കളറാണ്. നെക്സ്റ്റ് കളർ ചേഞ്ച് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. നല്ല മസ്റ്റാർഡ് യെല്ലോ, ഡാർക്കായിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ആണ് ആ ഒരു ഫ്ലവറിൽ കളർ വന്നിട്ടുള്ളത്. ഇതെല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്. അടുത്തത് വർദ്ധമാനിൽ വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും വളരെ സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ പ്രിൻ്റാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ, കുറേ പേർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പം പത്ത് ഡിസൈൻ ഇടുമ്പോൾ അത് മുന്നൂറ് നൈറ്റിയാണ് വരുന്നത്.
ചിലത് റിപ്പീറ്റ് ചെയ്തെടുക്കാറുണ്ട്. എന്നാലും ഓൾ ഇന്ത്യ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തീരും. ഇത് നോക്കിയിരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരും എല്ലാവരും ഉണ്ട്. അപ്പം മിനിമം പത്തെണ്ണം പെട്ടെന്ന് തന്നെ അവർ ആ ഒരു ഡിസൈൻ ഇടും. അവർക്കറിയാം, ഒരു ബ്രാൻഡ് പറയുമ്പോൾ തന്നെ അവർക്കറിയാം, വർദ്ധമാൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി അറിയാം. റെഡ് ചില്ലി ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയം മുതൽ റെഡ് ചില്ലി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് വർദ്ധമാനും റെഡ് ചില്ലിയുമാണ് ഡിസൈൻ വരുന്നത്. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ഇതും ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ വർദ്ധമാൻ്റെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിലെ ഒരു കളേഴ്സ് എല്ലാം വളരെ ക്ലിയർ ആണ് സ്ക്രീനിൽ. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇത് നമുക്ക് ഓരോന്ന് കാണാം. എല്ലാം ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രിൻ്റാണ്. വൈറ്റ് ഗോൾഡാണ് കേട്ടോ ഇത്, വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചത് കൊണ്ട് മാറി മാറി ഡ്രസ്സ് ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് നൈറ്റിയൊക്കെ വാങ്ങണമെങ്കിൽ ഒരു ത്രീ ഫിഫ്റ്റിയൊക്കെ റേറ്റ് വേണം. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ യൂസേജ് ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷമൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ദീർഘനാളൊന്നും നൈറ്റി ആരും യൂസ് ചെയ്യുന്നില്ല. ഒരു ആറ് മാസം ഒക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ പില്ലോ കവറാക്കി അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് അടിച്ച് അങ്ങനെയൊക്കെ അത് മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് സ്റ്റിച്ചിങ് അറിയാം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരു സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ വന്നതിന് ശേഷം സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇരുന്ന് മിക്കവരും ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നവർക്കൊക്കെ പത്ത് നൈറ്റി തുണി എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു ഓണ സമയം എന്ന് പറഞ്ഞാൽ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ സമയമാണ്. അപ്പോൾ അപ്പോൾ ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയും സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കൊക്കെ മുന്നോട്ട് വരാം. പത്ത് നൈറ്റി തുണികൾ വാങ്ങിച്ച് നിങ്ങളും തുടങ്ങുക. ഇഷ്ടമുള്ള ഒരു ഗാർമെൻറ്റെങ്കിലും നിങ്ങൾ സ്റ്റിച്ചിങ് പഠിച്ചിട്ട് അതനുസരിച്ച് ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഫ്രോക്ക് തന്നെ അതിൻ്റെ ബ്രാൻഡ് ഇറക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ ബ്രാൻഡുകൾ നിങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുവരിക, വിജയിക്കുക. കാരണം ഈ തുണിയുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വീട്ടിൽ ജോലി ചെയ്യുന്നതിനോടൊപ്പം അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കും നോക്കി നമുക്ക് നമ്മുടേതായ ഒരു ടൈം വെച്ച് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് പേര് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കാണാം. പ്രോഷ്യൻ പ്രിൻ്റാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പ്രിൻ്റാണിത്. ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ബണ്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഏത് ബണ്ടിലാണോ ഓപ്പൺ ചെയ്യുന്നത് അതിൽ നിന്ന് കിട്ടുന്നതനുസരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതും കിട്ടാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ വീട്ടിലിരുന്ന് സ്വയം തൊഴിൽ ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.